കോതമംഗലം മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബസാർ പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കിയതിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പ്രവർത്തകർ കോതമംഗലത്ത് പ്രതിഷേധ സമരം നടത്തി. കുഞ്ഞിത്തൊമ്മൻ ഇലഞ്ഞിക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി കോതമംഗലം മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബസാർ പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കിയതിൽ പ്രതിഷേധിച്ചാണ് ആം ആദ്മി പ്രവർത്തകർ കോതമംഗലത്ത് പ്രതിഷേധ സമരം നടത്തിയത്. ചെറിയ പള്ളിത്താഴത്ത് നടത്തിയ പ്രതിഷേധം നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിജോയ് പുളിക്കലിന്റെ അധ്യക്ഷതയിൽ ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി സ്ഥിരം ക്ഷണിതാവായ കുഞ്ഞിത്തൊമ്മൻ ഇലഞ്ഞിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ആ സർക്കാർ ഓഫീസുകളിൽ നിന്നുള്ള എല്ലാ പോസ്റ്റൽ ഉരുപ്പടികളും അവിടെയാണ് അത് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഈ കഴിഞ്ഞ ആഴ്ച അത് നിർത്തലാക്കി. അത് ഈ പ്രദേശത്തോടുള്ള വലിയ അവഗണനയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ചെലവ് ചുരുക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നിർത്തലാക്കുന്നത് എന്ന് പറയപ്പെടുന്നു. പക്ഷെ അങ്ങനെ എല്ലാം നിർത്തലാക്കി കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ ഒരു നാഴികക്കല്ലായിരുന്ന ഈ പോസ്റ്റ് ഓഫീസ് ഇവിടെ നിർത്തലാക്കിയത് തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്.
അങ്ങാടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മോട്ടി മുഖ്യ പ്രഭാഷണം നടത്തി. മണ്ഡലത്തിലെ ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിർണയം അവസാന ഘട്ടത്തിലാണെന്നും കോതമംഗലം, കീരമ്പാറ, പിണ്ടിമന, വാരപ്പെട്ടി, കവളങ്ങാട് എന്നിവിടങ്ങളിൽ ഒരു ഭരണമാറ്റം ജനം ആഗ്രഹിക്കുന്നുണ്ടെന്നും എൽഡിഎഫ്, യുഡിഎഫ് മുന്നണികൾക്കൊപ്പം സുസ്ഥിര കേരളം, സുതാര്യ ഭരണം എന്ന ആശയവുമായി ശക്തമായി മത്സരരംഗത്ത് ആം ആദ്മി പാർട്ടിയും ഉണ്ടാകുമെന്നും ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ പറഞ്ഞു. Treasurer Lalu Mathew, secretary Reji George, Johnson Karukappally, Shanthamma George, Kumaran C K, Pearson K Isaac, Rajappan M P, Saji Kozhippally, Chandran K S, Sajan Varghese, Babu Peechattu, Thankachan K P തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, KCV news.